So welcome back to the channel guys, Aura Warriors. നമ്മളിന്ന് സെക്കൻഡ് സൺഡേ നമ്മളിപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നാല് മണി എത്തി കണ്ണൂർ നമ്മളിപ്പോഴാണ് എത്തിയത്. ഇവിടെ വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റില്ല, എവിടെ എത്തിയിട്ട് എഴുന്നേറ്റില്ല നമ്മൾ. പക്ഷേ എഴുന്നേൽക്കുമ്പോൾ എന്താ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എഴുന്നേൽപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് മറ്റേ തട്ടി എഴുന്നേറ്റപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റത് ധൃതി കൂട്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഞങ്ങൾ ട്രെയിൻ ഇപ്പോഴും പോയിട്ടില്ല. പക്ഷെ എഴുന്നേറ്റത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ പെട്ടെന്നെ. അപ്പോൾ ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട്. ഇനി നല്ല പോയതിൻ്റെ ഒന്ന് ഫ്രഷാണ്, കുളിക്കാണ്ട് ഫ്രഷായിട്ട് വേണം ഇന്നത്തെ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വൈ എം സി എയിൽ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ വൈ എം സി എയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു നാലര ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് കുളിച്ചൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം ഒന്ന് ഒന്നുകൂടി റെസ്റ്റ് എടുക്കാൻ. നല്ല ക്ഷീണിച്ച് പോയി. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം.
ഗൈസ്, അപ്പോൾ സമയം ഇപ്പം ഏകദേശം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് നമുക്ക് ആൾക്കാർ ഉണ്ട്, മൂന്ന് പേര്. നമുക്ക് പതിനഞ്ച് പേരുണ്ട് തിരുവനന്തപുരത്ത്. നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ എട്ട് പേര്, സെക്കൻഡും തേർഡും മൂന്ന് മൂന്ന് പേര്, ഫോർത്ത് ബാച്ചിൽ ഒരാളാണ് നമുക്കുള്ളത്. നമുക്കിതെന്തായാലും ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യാം.
വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഒന്ന് അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? തുടങ്ങാം. നമുക്ക് പത്തെണ്ണം നമ്മൾ കഴിഞ്ഞു. അത് നമ്മളിനി മൈൻഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന്
നമസ്കാരം, എൻ്റെ പേര് വിപിൻ എന്നാണ്. ഞാൻ വർക്കല സ്വദേശിയാണ്. ഓറോ ബോക്സിനെ കുറിച്ച് ഞാൻ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം വഴിയാണ് അറിയാൻ സാധിച്ചത്. മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സെൽഫ് ഡിഫൻസിന് ഏറ്റവും ഉപകാരപ്രദമായ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പഠിച്ചെടുക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. എല്ലാവരും ഓറോ ബോക്സിൻ്റെ ക്യാമ്പിൽ വരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എൻ്റെ പേര് രമേശ് എന്നാണ്. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്, ട്രിവാൻഡ്രത്താണ്. ഇന്നിവിടെ ആദ്യത്തെ ക്യാമ്പിൽ ഫസ്റ്റ് പങ്കെടുത്തിട്ടുണ്ട്. വളരെ ഒരു മുതൽക്കൂട്ടായിട്ടാണ് എനിക്ക് ഈ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായത്. ഇതിൽ ആദ്യമേ മാഷിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ടു തൗസൻഡ് വാങ്ങുക, തിരിച്ചു പോകുക. പക്ഷെ അതൊരിക്കലും നമുക്കത് വാങ്ങാൻ പറ്റൂല. അത് അത്ര നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു. വളരെയധികം ഹാപ്പിയാണ്. വളരെ.
നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ. ഞാനിവിടെ ശ്രീകാര്യത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഈ ഈ AURA BOXING-നെ കുറിച്ച് അറിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ്. സോഷ്യൽ മീഡിയയിൽ എന്നെ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്തിട്ടും ഞാൻ കുറച്ച് നാളിങ്ങനെ കാത്തിരുന്നു. അപ്പം പലരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പണ്ട് മുതലേ എനിക്ക് മാർഷൽ ആർട്സിനോട് ഭയങ്കര താല്പര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രസീദ് കൃഷ്ണ അദ്ദേഹമാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. ശരിക്കും പുള്ളി വന്നിട്ട് കേരളത്തിൽ ജനിച്ചു പോയി, അതുകൊണ്ടാ ലോകം അറിയപ്പെടാതെ പോയത്. ഇനി അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് വരട്ടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുങ്ഫുവും കരാത്തയും പല കാര്യങ്ങളും വന്നിട്ട് അതിന്റെ ഫൗണ്ടറിന്റെ പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇതിപ്പോ അദ്ദേഹം AURA BOXING എന്നുള്ള പേര് കൊടുത്താണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞത്. അതിന്റെ അവരുടെ പുള്ളിയുടെ തന്നെ ഒരു ഡിസൈനിൽ മാർഷൽ ആർട്സിനെ ഒരു പ്രത്യേക ഒരു ഡിസൈൻ തന്നെ ആക്കി മാറ്റിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ കരാത്തയോ കുങ്ഫുവോ കളരിയോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ പഠിച്ചാലും അത് കംപ്ലീറ്റ് ആവത്തില്ല, ഒരിക്കലും ആവത്തില്ല. അതിനുവേണ്ടി പല പല സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പുതിയ പുതിയ വേർഷനുകളും പല വേർഷനുകളും ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് ജസ്റ്റ് വന്നിട്ട് ഒരു ആറ് ക്ലാസ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഫുള്ളായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ശരിക്കും ഡെയിലി വന്നിട്ട് ഒരു അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ള അദ്ദേഹത്തിന്റെ നിബന്ധന മാത്രം അനുസരിച്ചാൽ മതി. അമേസിങ് ആണ്. എല്ലാവരും ഇതിന് പങ്കെടുത്ത് നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ കോൺഫിഡൻസ് വരുത്താനുള്ള ഒരു ശ്രമം നടത്തിയാൽ വലിയ ഉപകാരമായിരിക്കും.
എൻ്റെ പേര് പ്രദീപ് എന്നാണ്.
Thank you.
ഞാൻ ഈ ഫേസ്ബുക്ക് വഴിയാണ് AURA BOXING-നെ പറ്റി അറിഞ്ഞത്. അപ്പോൾ വളരെ പ്രയാസമായിരിക്കുമെന്ന് വിചാരിച്ച് വന്ന് ഒരു ക്യാമ്പ് കഴിഞ്ഞപ്പം തന്നെ വളരെ ഈസി ആയിട്ടാണ് തോന്നുന്നത്. മറ്റുള്ള മാർഷൽ ആർട്സിനെയും കാട്ടിയും ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും ആറ് മാസം കൊണ്ട് തന്നെ നല്ല ഒരു നമുക്കൊരു കോൺഫിഡൻസ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ എന്ന സ്ഥലത്താണ്. ഇന്ന് ഫസ്റ്റ് ക്ലാസ്സിന് വേണ്ടി വന്നതാണ്. ക്ലാസ് കഴിഞ്ഞു ഇപ്പോൾ. എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ, ഒരു സെൽഫ് ഡിഫെൻസ് എല്ലാം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഫസ്റ്റ് ഒരു ടു അവേഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് ഉള്ള എല്ലാ ക്ലാസ്സിലും ഞാൻ ഓൺ ടൈം കറക്റ്റായിട്ട് എത്തി എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ.
അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു അഞ്ചേകാലിന് നമ്മൾ ട്രെയിൻ കയറിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് ആറേകാലായിട്ടുണ്ട്.
അപ്പോൾ ക്യാമ്പ് ഇന്ന് രണ്ട് ദിവസം കണ്ണൂരും തിരുവനന്തപുരം ആൾക്കാർ ഭയങ്കര ഉണ്ടായിരുന്നു. ഇരുപത്തൊന്നും പതിനാറും അങ്ങനെ ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ പോലും നമ്മൾ കറക്റ്റ് നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ നാല് മണിക്കാണ് എത്തിയത്. നാല് മണിക്ക് എത്തിയ ഉടനെ ഞങ്ങൾ വൈ എം സിയിൽ പോയിട്ട് സാധാരണ കിടക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ കറക്റ്റ് സിമ്പൽ വരച്ചു, അപ്പം തന്നെ സിമ്പൽ വരച്ചു. അത് വരച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങി. അപ്പൊ ഞങ്ങൾക്ക് കാലത്ത് അതിന്റെ റഷ് തിരക്ക് ആവശ്യമില്ല. അപ്പൊ നമ്മൾ കറക്റ്റ് എത്തി. ഇന്ന് നമുക്ക് first batch, second batch, third batch, fourth batch ഉണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അപ്പൊ അവർക്കൊക്കെ അടിപൊളിയായിട്ട് ഇന്നത്തെ സിലബസും പ്രാക്ടീസും ഒക്കെ കറക്റ്റായി ചെയ്ത് എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെയാണ് മെയിൻ കാര്യങ്ങൾ വരുന്നത്. നമ്മൾ AURA BOXING-നെ പറ്റി അറിയാൻ കുറേ പേരുണ്ടാവും. ഫീൽഡിലേക്ക് AURA BOXING അറിഞ്ഞു വരുന്നുള്ളൂ. ഇനിയും നമ്മൾ വ്യാപിക്കും, ഈ വാക്ക് ഓർത്ത് വെച്ചോളാം. അപ്പോൾ AURA BOXING-നെ പറ്റി ശരിക്കും അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ഞങ്ങൾ ഓഫീസ് നമ്പറും ഡയറക്റ്റ് ഫൗണ്ടർ നമ്പറും മൊത്തം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വിളിക്കാം, ഒരു മടിയും കൂടാണ്ട് വിളിക്കാം. നമുക്കിപ്പോൾ ക്യാമ്പ്സ് ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും അവൈലബിൾ ആണ്. ക്യാമ്പ് വരുന്നത് ഈ വരുന്ന ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് വരുന്നത്. I guess തിരുവല്ലയിലാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ആലപ്പുഴക്കാർ, കോട്ടയംകാർ, പത്തനംതിട്ടക്കാർക്ക് അവിടെ ജോയിൻ ചെയ്യാം. സ്പോട്ട് രജിസ്ട്രേഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് റെഗുലർ ക്ലാസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് കറന്റ്ലി തൃശ്ശൂരും മലപ്പുറമാണ് ഇപ്പോൾ കറന്റ്ലി ഉള്ളത്. വേറെ ജില്ലകളിൽ ഉടനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിലും ഡയറക്റ്റ് വിളിച്ചാൽ മതിയാകും. സുഖമാണെന്ന് വിചാരിക്കണു. ഇനി എല്ലാവരും കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് പോട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ക്യാമ്പിൽ കാണാം.